Hi bye.
ആ, ശരണ്യയുടെ ഫ്രണ്ടല്ലേ?
ആ, ആയിരുന്നു.
ഒറിജിനൽ പേര്
റോസ്ന.
പടത്തിന്റെ പേര് പറഞ്ഞ സൂപ്പർ അനശ്വരയുടെ
സൂപ്പർ ശരണ്യ. അനശ്വരയുടെ ഫ്രണ്ടായിട്ട് ഷെറി.
അല്ല, ക്യാറ്റ് വാക്ക് ഇങ്ങനെ ചെയ്യുമെന്ന് അങ്ങനല്ലേ ഡയലോഗ്?
ആ, അതെ തന്നെ, ക്യാറ്റ് വാക്ക് ചെയ്യുന്നയാൾ.
നമുക്ക് ആക്ട് ആക്കി ചെയ്താലോ?
അയ്യോ, വേണ്ട വേണ്ട.
അല്ല, ഇപ്പൊ എന്താ ചെയ്യുന്ന ഇപ്പൊ?
ഇല്ല ഇല്ല.
റോഷൻ എന്താ ചെയ്യുന്ന ഇപ്പൊ?
ഞാൻ ഇപ്പൊ കൺട്രോൾ എം മാർക്കറ്റിംഗ് ഏജൻസിയിൽ ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നു. സിനിമയൊക്കെ ഇട്ട് ഇപ്പോൾ ഡിസൈനിങ് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്.
സൂപ്പർ ശരണ്യ ഹിറ്റ് പടമാണ്. അപ്പൊ ഫസ്റ്റ് പടം നിർത്തിയ
ആ, എനിക്ക് സിനിമയിലെ അഭിനയിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അഭിനയിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞു. തുടരാൻ താല്പര്യമില്ല.
ആഗ്രഹം കൊണ്ട് അഭിനയം, അപ്പൊ ഇനി അഭിനയിക്കണമെന്നില്ലേ?
ഏ, ഇല്ല.
ആ,
ആ.
ഭയങ്കര ഹിറ്റ് പടമാണ് സൂപ്പർ. എന്നിട്ട് പിന്നെ വിട്ടാ, ഫീൽഡ് വിട്ടാ, ആ ഫീൽഡ് വിട്ടാ കംപ്ലീറ്റ്.
ഏ എന്തോ? ആ ആ ആ. എനിക്ക് ഡിസൈനിങ് ആയിരുന്നു എൻ്റെ ഭാവി. അപ്പൊ അത് തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി.
പാഷൻ ആക്ടിങ് അല്ല.
അല്ല, അതെ.
അപ്പൊ അങ്ങനെ ഒരു ആ- ആഗ്രഹം തോന്നിയിട്ട് ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണോ പരിശ്രമിച്ചത്?
അല്ല, എനിക്ക് കോണ്ടാക്ട് വഴി കിട്ടിയ സിനിമയായിരുന്നു.
ആ,
അപ്പൊ അങ്ങനെ നല്ലൊരു ചാൻസ് ആയതുകൊണ്ട് വിട്ടാളെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തയാ.
അനശ്വരയൊക്കെ കോണ്ടാക്ട് ഉണ്ടോ അപ്പൊ? അനശ്വര അതേപോലെ ഇല്ല?
ഇല്ലില്ല, ഇല്ല.
മ- പ-
ഉണ്ടോ?
ആ, കോണ്ടാക്ട്
മമ്മി?
ഇടയ്ക്ക് വല്ല സ്റ്റോറിക്കൊക്കെ റിപ്ലൈ കൊടുക്കും അങ്ങനെ.
ആ,
ചാറ്റ് ചെയ്യാറുണ്ട് വല്ലപ്പോഴും.
ആ, ഇത് വല്ലപ്പോഴും. Thank you.
അതെന്താ അപ്പൊ ഇനി അഭിനയിക്കണ വേറെ സിനിമയൊന്നും വന്നില്ലേ?
വേറെ സിനിമയില്ല, ഞാൻ എടുത്തില്ല.
എടുത്തില്ല. വന്നിട്ടുണ്ടായിരുന്നോ?
ആ, ഒന്ന് ഒന്ന് രണ്ടെണ്ണം.
ഏത് ഗിരീഷ് ഫിലിംസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ഒന്ന് രണ്ടെണ്ണോ?
ഇല്ല, അതൊന്നുമല്ല, വേറെ ആയിരുന്നു.
വേറെ.
Thank you, thank you.
okay, കണ്ടതിൽ സന്തോഷം.